മക്കൾ ശരിയായ വഴിയിലൂടെ അല്ല പോകുന്നതെന്ന് തോന്നുമ്പോൾ എങ്ങനെ ഉപദേശിക്കാതിരിക്കും എന്നാണ് പല പാരൻസും ചിന്തിക്കുന്നത്. ആ parents ഒരു വശത്ത്, എന്നാൽ പാരൻസിന്റെ ഉപദേശം ക്രിഞ്ചായി കാണുന്ന യുവതലമുറ മറുവശത്ത്. ഈ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണാൻ പറ്റും? എങ്ങനെയാണ് parents മക്കൾക്ക് ഒരു അനിഷ്ടം തോന്നാത്ത രീതിയിൽ ഉപദേശിക്കുക?
പാരൻസിന്റെ ഉപദേശം മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ആരുടെ ഉപദേശവും ആർക്കും തീരെ ഇഷ്ടമല്ലാത്ത ഒരു കാലഘട്ടം തന്നെയാണിത്. പാരൻസിന്റെ ഉപദേശം എന്ന് പറയുമ്പോൾ അവിടെ കുറച്ചുകൂടി ഒരു ഫ്രീഡം ഉണ്ട്. parents ഉപദേശിക്കുമ്പോൾ പാരൻസിനോട് നമുക്ക് ചീത്ത പറയാനുള്ള ഒരു വലിയ ഫ്രീഡം ഉണ്ട്. സ്വന്തം അച്ഛനും അമ്മയും എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് ചീത്ത പറഞ്ഞാൽ അവർ നമ്മളെ ഉപേക്ഷിച്ച് പോവില്ല. ഉപേക്ഷിച്ച് പോവില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുള്ളിടത്തോളം കാലം അവരുടെ ഉപദേശം നമുക്ക് കേൾക്കാതിരിക്കാനുള്ള ഒരു കംഫർട്ട് അവിടെയുണ്ട്. അതേ സമയത്ത് അവരിപ്പുറം ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഓഫീസിൽ അവിടെ നിന്ന് അവിടുത്തെ ബോസ് ഉപദേശിക്കാൻ നിൽക്കുമ്പോൾ ഈ ഒരു റിയാക്ഷൻ നമുക്കുണ്ടാവില്ല. കാരണം അവർ വളരെ ഭവ്യമായിട്ട് അവിടെ നിന്ന് കേൾക്കും. കാരണം ആ ജോലി പോകാനുള്ള സാധ്യത ഇവിടെയുണ്ട്. എപ്പോഴും വേറുന്നുണ്ട്. എല്ലാവരും ഉപദേശങ്ങൾ കേൾക്കുന്നത് അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് വേറുന്നുണ്ട്. ഈ ഒരു ഭയത്തിന്റെ പുറത്ത് മാത്രമാണ്. ഒരു ഭയത്തെ അടിസ്ഥാനപ്പെടുത്തി കിട്ടുന്ന ഉപദേശങ്ങൾ, എനിക്ക് സ്വയം ഫിയർ തോന്നുന്ന കാര്യങ്ങളെപ്പറ്റി ആ ഒരു വിഷയത്തിൽ എവിടെ നിന്നെങ്കിലും ഉപദേശം കിട്ടിയാൽ ആ ഉപദേശം കേൾക്കും. parents പറയുന്ന ഉപദേശത്തിന് ആ ഒരു ഫിയർ ഉണ്ടാവുന്നില്ല. കാരണം അവിടെ നഷ്ടമാവില്ല എന്നുള്ളൊരു ധൈര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. parents ഒരു സമയം വരെ അവർ വല്ലാതെ ഉപദേശിച്ചിരുന്നു എന്നുള്ളതിന്റെ ഒരു ദോഷവും അവിടെയുണ്ട്. കാരണം എല്ലാ ചെറിയ കാര്യങ്ങളിലും ഒരു പ്രായത്തിൽ അങ്ങോട്ട് എത്തുന്നവരെ, ഒരു 15 വയസ്സോ 17 വയസ്സോ വരെ എല്ലാ കാര്യത്തിലും അനാവശ്യമായിട്ട് ഇൻവോൾവ് ചെയ്തിരുന്നു. സ്വയമായിട്ട് ഒന്നും ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല. ഒരു ചെറിയ കാര്യം വാങ്ങാൻ ടൗണിലേക്ക് വിടാൻ പോകുമ്പോൾ തന്നെ പറയും, ഇവിടുന്ന് നീ റോഡ് സൈഡ് ചേർന്നേ പോകാവുള്ളൂ, ഇടതുവശം ചേർന്നേ പോകാവുള്ളൂ, റോഡ് ക്രോസ് ചെയ്യാൻ നേരത്തെ രണ്ട് ഭാഗത്തേക്ക് നോക്കണം, ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ ആ വണ്ടി പോവാതെ പോകരുത്. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്ന് അവിടെ വരെ പോകുന്ന ഫുൾ വിഷ്വൽ വെച്ചിട്ടാണ് ഇവരെ അന്ന് നടത്തിക്കൊണ്ടിരുന്നത്. ഒരു കടയിൽ പോയാൽ നീ ആദ്യം ലിസ്റ്റ് മുഴുവൻ നോക്കണം, സാധനം എല്ലാം വാങ്ങി വെച്ചാൽ അത് മുഴുവൻ ചെക്ക് ചെയ്യണം, അവസാനം പണം കൊടുക്കുമ്പോൾ രണ്ട് പ്രാവശ്യം എണ്ണി നോക്കണം. ഇങ്ങനെ ഇങ്ങനെ നിസ്സാരമായിട്ടും ഓരോന്ന് പറഞ്ഞു പോരുക. അപ്പോൾ ഇവർക്ക് അബദ്ധങ്ങൾ പറ്റാനോ ഇവർക്ക് സ്വയം എക്സ്പെരിമെൻറ്റ് ചെയ്യാനോ ഒരിക്കലും അവസരമില്ലാത്ത തരത്തിൽ ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് ഒരു കാലത്ത് വല്ലാതെ ഇവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇവർക്കത് മനസ്സിലായിരുന്നില്ല. ഒരു ഏജ് കഴിയുമ്പോൾ ഇവർക്ക് സ്വയം ചിന്തിക്കാനുള്ള ഇവരുടെ പ്രാപ്തിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സ്വയമായിട്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ ഈ കുട്ടികൾക്കെല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മുടെ പ്രായത്തിൽ ഒരുപക്ഷെ നമുക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കെന്തായാലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രായമാവുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളപ്പോൾ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ പറച്ചിലിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ള സംഭവമാണ് ഏറ്റവും പ്രധാനമായി ചെയ്യുക.